നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കലക്കി കണ്ണൂർ. സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം കണ്ണൂരിന്. ഐക്യം അനിവാര്യം, എൻ എസ് എസുമായി തെറ്റിച്ചത് മുസ്ലീംലീഗ് എന്ന് വെള്ളാപ്പള്ളി. ബസ്സിൽ അപമര്യാദയായി പെരുമാറിയെന്ന പരാതി, യുവാവ് ആത്മഹത്യ ചെയ്തു. പൊന്നാനിയിൽ കപ്പൽ നിർമ്മാണശാല വരുന്നു, ടെൻഡർ പൂർത്തിയായി, മലബാറിന് വികസന കുതിപ്പ്. പട്ടാമ്പി പള്ളിപ്പുറത്തിന് ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റി. കേരള സവാരി തൃശൂർ ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചു. തലശ്ശേരിയിൽ ഓൾ കേരള പ്രൊഫഷണൽ ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കം. കൊച്ചി ജലമെട്രോ വിമാനത്താവളത്തിലേക്കും.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കണ്ണൂരിന് കലാകിരീടം. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവ കിരീടം കണ്ണൂർ ജില്ല സ്വന്തമാക്കി. ആതിഥേയരായ തൃശൂരിനെ അവസാന നിമിഷം വരെ നീണ്ടുനിന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ പിന്തള്ളിയാണ് കണ്ണൂർ സുവർണ കിരീടത്തിൽ മുത്തമിട്ടത്. മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ആയിരത്തി ഇരുപത്തെട്ട് പോയിന്റുമായാണ് കണ്ണൂർ ഒന്നാമതെത്തിയത്. തൊട്ടുപിന്നാലെ ആയിരത്തി പതിനെട്ട് പോയിന്റുമായി തൃശൂർ രണ്ടാം സ്ഥാനം നേടി. ഒരു ഘട്ടത്തിൽ തൃശൂർ മുന്നിലെത്തിയെങ്കിലും അവസാന ഫലങ്ങൾ പുറത്തു വന്നതോടെ കണ്ണൂർ കലാകിരീടം ഉറപ്പിച്ചു. ആയിരത്തി പതിനേഴ് പോയിന്റുകളുമായി മൂന്നാം സ്ഥാനത്തെത്തിയത് കോഴിക്കോടാണ്. പാലക്കാട് ആയിരത്തി പതിമൂന്ന്, കൊല്ലം തൊള്ളായിരത്തി എൺപത്താറ്, മലപ്പുറം തൊള്ളായിരത്തി എൺപത്തൊന്ന്, തിരുവനന്തപുരം തൊള്ളായിരത്തി എഴുപത്തിയേഴ്, എറണാകുളം തൊള്ളായിരത്തി എഴുപത്താറ്, കാസർഗോഡ് തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, കോട്ടയം തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട്, വയനാട് തൊള്ളായിരത്തി മുപ്പത്തഞ്ച്, ആലപ്പുഴ തൊള്ളായിരത്തി ഇരുപത്തേഴ്, പത്തനംതിട്ട തൊള്ളാ എണ്ണൂറ്റി തൊണ്ണൂറ്, ഇടുക്കി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് എന്നിങ്ങനെയാണ് നില. ഒന്നാം സ്ഥാനക്കാർക്ക് സിനിമാ താരം മോഹൻലാലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ചേർന്ന് സ്വർണ്ണക്കപ്പ് സമ്മാനിച്ചു. തേക്കിൻകാട് മൈതാനത്ത് എക്സിബിഷൻ ഗ്രൗണ്ടിലെ വേദി ഒന്നിൽ സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജനും സംസാരിച്ചു. സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പ് നേടിയ കണ്ണൂർ ജില്ലാ ടീമിന് നാളെ സ്വീകരണം നൽകും. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ജില്ലാ അതിർത്തിയായ മാഹിയിൽ നിന്ന് സ്വീകരിച്ച് തലശ്ശേരി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, എടക്കാട്, ചാല, താഴെച്ചൊവ്വ, മേലെച്ചൊവ്വ വഴി കാൽടെക്സിലെത്തി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആനയിച്ച് നാല് മണിയോടെ ടൗൺ സ്ക്വയറിൽ സ്വീകരണം നൽകും. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയിൽ പുരാവസ്തു പുരാരേഖ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള online auto taxi service Kerala Savari Thrissur ജില്ലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും റവന്യൂ മന്ത്രി കെ രാജനും സംയുക്തമായി പദ്ധതി കലോത്സവ വേദിയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. രാജ്യത്ത് ആദ്യമായാണ് സർക്കാർ ഉടമസ്ഥതയിൽ ഓൺലൈൻ ഓട്ടോ ടാക്സി പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം, കൊച്ചി ജില്ലകളിൽ പ്രവർത്തിച്ചു വരുന്ന കേരള സവാരി തൊഴിൽ വകുപ്പും പോലീസ്, മോട്ടോർ വാഹന വകുപ്പും എന്നിവയുടെ സഹകരണത്തോടെയാണ് നടപ്പാക്കുന്നത്. സുരക്ഷിതവും വിശ്വാസ്യവുമായ ഡ്രൈവിംഗാണ് കേരള സവാരിയുടെ പ്രത്യേകത. തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം രണ്ടായിരത്തി നാനൂറോളം ഡ്രൈവർമാരാണ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. സർക്കാർ അംഗീകൃത നിരക്കുകളാണ് ഈടാക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ബുക്കിംഗ് സാധ്യമാകുന്ന മൾട്ടി മോഡൽ ആപ്പാണ് കേരള സവാരി. ഉപയോക്താക്കൾക്കും ഡ്രൈവർമാർക്കും ഒരുപോലെ പ്രയോജനകരമായ രീതിയിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
പട്ടാമ്പി പള്ളിപ്പുറത്തിന് സമീപം ഗുഡ്സ് ട്രെയിൻ പാളം തെറ്റി ഒരു ചക്രം പുറത്തേക്ക് തള്ളുകയായിരുന്നു. പിന്നീട് പാളം തെറ്റിയ ബോഗികൾ തിരിച്ചു കയറ്റി. മംഗളൂരുവിൽ നിന്ന് പാലക്കാടേക്ക് പോകുമായിരുന്ന ഗുഡ്സ് ട്രെയിനാണ് പാളം തെറ്റിയത്. അപകടത്തെ തുടർന്ന് നിരവധി ട്രെയിനുകൾ വൈകി. കോഴിക്കോട് ഷൊർണൂർ റൂട്ടിൽ ട്രെയിൻ സർവീസുകളാണ് വൈകിയത്. ചെന്നൈ എഗ്മോർ മംഗളൂരു എക്സ്പ്രസ് ഒരു മണിക്കൂറോളം വൈകിയാണ് സർവീസ് നടത്തിയത്. കോഴിക്കോട് പാലക്കാട് സ്പെഷ്യൽ എക്സ്പ്രസ് രണ്ടര മണിക്കൂറോളം വൈകി. മംഗളൂരു ചെന്നൈ എഗ്മോർ എക്സ്പ്രസും Mumbai L T T Thiruvananthapuram North superfast express, Mangaluru Eranad express തുടങ്ങിയ ട്രെയിനുകളും മണിക്കൂറോളം വൈകിയാണ് സർവീസ് നടത്തിയത്. ബജറ്റ് ഇരുപത്തൊമ്പതിന് നിയമസഭാ സമ്മേളനം ചൊവ്വാഴ്ച ആരംഭിക്കും. പതിനഞ്ചാം കേരള നിയമസഭയുടെ അവസാന ബജറ്റ് സമ്മേളനം ചൊവ്വാഴ്ച ആരംഭിക്കും. ചൊവ്വാഴ്ച ആരംഭിച്ച് മാർച്ച് ഇരുപത്തി ആറ് വരെയുള്ള കാലയളവിൽ മുപ്പത്തിരണ്ട് ദിവസമാണ് സഭ ചേരുന്നത്. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ ആരംഭിക്കുന്ന സമ്മേളനത്തിൽ ഇരുപത്തി രണ്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച നടക്കും. ഇരുപത്തൊമ്പതിന് രണ്ടായിരത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കും. ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികൾ ബജറ്റിന്മേലുള്ള പൊതുചർച്ച, അഞ്ചിന് ബജറ്റിലെ അന്തിമ ഉപധനാഭ്യർത്ഥന സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും നടക്കും. ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെ സഭ ചേരില്ല. ഈ കാലയളവിൽ വിവിധ സബ്ജക്റ്റ് കമ്മിറ്റികൾ യോഗം ചേർന്ന് ധനാഭ്യർത്ഥന കൊണ്ട് സൂക്ഷ്മ പരിശോധന നടത്തും. ഇരുപത്തിമൂന്നിന് സാമ്പത്തിക വർഷത്തെ ബജറ്റിലേക്കുള്ള അന്തിമ ഉപധനാഭ്യർത്ഥനകളുടെ ധനവിനിയോഗ ബിൽ അവതരിപ്പിക്കും. ഇരുപത്തിനാല് മുതൽ മാർച്ച് പത്തൊമ്പത് വരെയുള്ള കാലയളവിൽ പതിമൂന്ന് ദിവസം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷത്തെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസ്സാക്കും. ജനുവരി ഇരുപത്തിമൂന്ന്, ഫെബ്രുവരി ഇരുപത്തിയേഴ്, മാർച്ച് പതിമൂന്ന് എന്നീ ദിവസങ്ങളിൽ അനൗദ്യോഗിക അംഗങ്ങളുടെ കാര്യങ്ങൾക്കായി വിനിയോഗിക്കും. നിശ്ചയിച്ച നടപടികൾ പൂർത്തീകരിച്ച് മാർച്ച് ഇരുപത്തി ആറിന് സഭ പിരിയും. പതിനഞ്ചാം നിയമസഭയുടെ ഇതുവരെയുള്ള പതിനഞ്ച് സെഷനുകളിൽ മൊത്തം നൂറ്റി എൺപത്തിരണ്ട് ദിവസം സഭ ചേർന്നിട്ടുണ്ട്. ഇതിൽ നൂറ്റി അമ്പത്തെട്ട് ബില്ലുകൾ പാസാക്കി. സഭ പാസാക്കിയ ബില്ലുകളിൽ പതിനാലെണ്ണം ഗവർണറുടെ പരിഗണനയിലാണ്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് ജല മെട്രോ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള ഹൈഡ്രോളജി പഠനം ഈ ആഴ്ച ആലുവയിൽ നിന്ന് പെരിയാറിലൂടെ സർവീസ് നടത്തുന്നതാണ് പദ്ധതി. കനാലിൻ്റെ വികസനം, ഇതുമൂലം ജലപ്രവാഹത്തിലോ പദ്ധതി പ്രദേശത്തോ എന്തെങ്കിലുമോ മാറ്റങ്ങളുടെ സാധ്യത എന്നിവ മനസ്സിലാക്കുന്നതിനും ഇതിൻ്റെ ഭാഗമായാണ് പഠനം. മൂന്നാഴ്ച കൊണ്ട് പൂർത്തിയാക്കിയാണ് ലക്ഷ്യമെന്ന് K M R L വ്യക്തമാക്കി. ഇതിൻ്റെ കൂടെ അടിസ്ഥാനത്തിൽ സാധ്യതാ പഠന റിപ്പോർട്ട് തയ്യാറാക്കും. തുടർന്ന് വിശദ പദ്ധതി ഡി പി ആർ തയ്യാറാക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കും. നിർദ്ദിഷ്ട നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ്റെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്താനുള്ള പരിശോധനകളും നടത്തുന്നുണ്ട്. വേഗം കൂടിയ ബോട്ടുകളും വിമാനത്താവളത്തിലേക്കുള്ള സർവീസിന് ഉപയോഗിക്കുക. പത്ത് മിനിറ്റോളം വ്യത്യാസത്തിൽ സർവീസ് നടത്താനാണ് ശ്രമം. ആലുവയിൽ നിന്ന് വിമാനത്താവളം വരെ പെരിയാറിലൂടെ എട്ട് കിലോമീറ്ററിലാണ് സർവീസ്.
ആദ്യം ഈ റൂട്ട് പരിഗണിച്ച ശേഷം മറ്റിടങ്ങളിലേക്കും ആവശ്യം സാധ്യതകളും പരിശോധിച്ച ശേഷം സർവീസ് തുടങ്ങാനും ആലോചനയുണ്ട്. കൊച്ചി മെട്രോ രണ്ടാം ഘട്ടം ഡിസംബർ അവസാനത്തോടെ പൂർത്തിയാക്കും.
സാധ്യതയുടെ ആകാശം അനന്തമാണ്. നിങ്ങളെ കലാകാരന്മാരെ മിനുക്കിയെടുക്കുക, അവസരങ്ങൾ തേടിയെത്തും മോഹൻലാൽ. ഇത്ര വലിയ ചടങ്ങിൽ വന്നില്ലായിരുന്നെങ്കിൽ അതൊരു നഷ്ടമായേനെന്ന് അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിൽ വിശിഷ്ടാതിഥി മോഹൻലാൽ. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നതിനായി ഖദർ ധരിക്കുകയും കുട്ടികൾക്ക് വേണ്ടി മീശ വിരിക്കുകയും ചെയ്യുകയാണെന്ന് മോഹൻലാൽ പ്രസംഗത്തിൽ പരാമർശിച്ചത് വേദിയിലും സദസ്സിലും ചിരി പടർത്തി. പേര് വിളിച്ച് ക്ഷണിച്ചതും വലിയ കയ്യോടിയ ലാലേട്ട എന്ന വിളികളോടെയുമാണ് വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ വരവേറ്റത്. എന്ത് അസൗകര്യമുണ്ടെങ്കിലും ഇന്ന് വരണമെന്ന് വിചാരിച്ചതാണ്. കലാകാരൻ എന്നതുകൊണ്ട് തന്നെ അത്രമേൽ ആദരവാണ് ഈ വേദിയോടുള്ളത്, മോഹൻലാൽ പറഞ്ഞു. മുമ്പ് യുവജനോത്സവങ്ങൾക്കും കലോത്സവങ്ങൾക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. കലാതിലകങ്ങൾക്കും കലാപ്രതിഭകൾക്കും സിനിമാ താരങ്ങളുടെ അത്ര പ്രഭയുണ്ടായിരുന്നു. എത്രയോ പ്രതിഭകളെ യുവജനോത്സവത്തിൽ മലയാളം സിനിമയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല കലാപ്രതിഭയായ അകാലത്തിൽ മരിച്ച അമ്പിളി അരവിന്ദൻ, നമുക്കെല്ലാം അറിയുന്ന മഞ്ജു വാര്യർ, നവ്യ, ശരത് ദാസ്, യദു കൃഷ്ണൻ എന്നിവരും കെ എസ് ചിത്രയും ജി വേണുഗോപാലുമൊക്കെ കലോത്സവങ്ങളിലൂടെ വളർന്നുവന്ന മുഖങ്ങളാണെന്നും മോഹൻലാൽ സൂചിപ്പിച്ചു. എല്ലാവരും ഐക്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കുകയാണെന്നും ഭിന്നിച്ചു നിൽക്കുന്നത് കാലഘട്ടത്തിന് അനുയോജ്യമല്ലെന്നും എസ് എൻ ഡി പി യോഗം general secretary Vellappally Natesan. N S എസിനെ എസ് എൻ ഡി പിയുമായി തെറ്റിച്ചത് മുസ്ലിം ലീഗാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എസ് എൻ ഡി പിയുമായി അലോഹ്യത്തിൽ അല്ല ലോഹ്യത്തിൽ തന്നെയാണെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളി നിലപാട് വ്യക്തമാക്കിയത്. ഞാനൊരു മുസ്ലിം വിരോധിയല്ല. മലപ്പുറത്തെ സംസാരത്തെ വക്രീകരിച്ച് എന്നെ വർഗീയവാദിയാക്കി. ഞാൻ മുസ്ലിം സമുദായത്തെ സഹോദരതുല്യം സ്നേഹിക്കുന്നു. മുസ്ലിം ലീഗിന്റെ വർഗീയ സ്വഭാവത്തെയാണ് എതിർക്കുന്നത്. ഇന്നലെ പുത്ര പൂത്ത ഒരു തകരയുണ്ട് സതീശൻ. ഞാൻ അതിനെ പറ്റി പറയുന്നില്ല. ഞാൻ വർഗീയവാദിയാണെന്ന് സതീശൻ പറയുന്നു. വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്ക് അഭിപ്രായമുണ്ടോ? എ കെ ആന്റണിയും രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഉണ്ടല്ലോ. വെള്ളാപ്പള്ളി നടേശൻ വർഗീയവാദിയാണെന്ന് അവർ പറഞ്ഞാൽ അംഗീകരിക്കാമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിലൂടെ ദൃശ്യം പങ്കുവച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്തു. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക് നാൽപ്പത്തിനാണ് മരിച്ചത്. ബസ്സിൽ വെച്ച് ദീപക് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന് യുവതി പരാതിപ്പെട്ടിരുന്നു. ഞായറാഴ്ച രാവിലെയാണ് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛനും അമ്മയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വസ്തുതാവിരുദ്ധമായ പ്രചരണമാണ് യുവതി നടത്തിയതെന്നും കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു യുവാവെന്നും ദീപകിന്റെ കുടുംബം ആരോപിച്ചു. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് തിരക്കുള്ള ബസ്സിൽ വെച്ച് ദീപക് അപമര്യാദയായി പെരുമാറിയതെന്ന് യുവതി പരാതിപ്പെട്ടത്. ദുരുദ്ദേശത്തോടെ യുവാവ് ശരീരത്തിൽ സ്പർശിച്ചെന്ന് വടകര പോലീസ് പരാതി നൽകി. ബസ്സിൽ നിന്നും യുവതി ചിത്രീകരിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് വ്യാപകമായി പ്രചരിച്ചു. പിന്നാലെ ദീപക് കടുത്ത മനോവിഷമത്തിലായിരുന്നെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞു.
മലബാറിന്റെ വികസന കുതിപ്പിന് കരുത്തു പകർന്ന് പൊന്നാനി തുറമുഖത്ത് വൻകിട കപ്പൽ നിർമ്മാണശാല വരുന്നു. കേരള മാരിടൈം ബോർഡിന്റെ അധീനതയിൽ പൊന്നാനി ഫിഷിംഗ് ഹാർബറിന് പടിഞ്ഞാറ് വശത്തായി കടലോരത്തുള്ള ഇരുപത്തൊമ്പത് ഏക്കറോളം ഭൂമിയിലാണ് കപ്പൽ നിർമ്മാണശാല വരുന്നത്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് കൊച്ചി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ രണ്ടാമത്തെ കപ്പൽശാല പൊന്നാനിയിൽ യാഥാർത്ഥ്യമാവുന്നത്. കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനും ആരംഭിക്കും. കപ്പൽ യാർഡ് തുടങ്ങുന്നതിന് പിന്നാലെ ചരക്ക് നീക്കവും ആരംഭിക്കും. പദ്ധതിയുടെ ടെൻഡർ നടപടികൾ ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. രണ്ടാഴ്ചക്കുള്ളിൽ കരാർ ഒപ്പുവെക്കൽ നടപടികളിലേക്ക് കടക്കും. ആദ്യമായി ചെറുകിട കപ്പലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായി അഴിമുഖത്ത് വാർഫ് നിർമ്മിക്കും. പുലിമുട്ടിനോട് ചേർന്ന് പഴയ ജങ്കാർ ജെട്ടിക്ക് സമീപത്താണ് വാർഫ് നിർമ്മിക്കുക. ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ് കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ വലിയ കപ്പലുകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏഴ് മുതൽ പത്ത് വർഷത്തിനിടയിൽ ആയിരം കോടിയോളം രൂപ നിക്ഷേപിച്ച് വലിയ കപ്പലുകൾ നിർമ്മിച്ചുകൊണ്ട് കൊച്ചി കഴിഞ്ഞാൽ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയാക്കി പൊന്നാനിയെ മാറ്റാനാണ് ഉദ്ദേശം. കപ്പൽ നിർമ്മാണശാല വരുന്നതോടെ ആയിരത്തോളം പേർക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. കപ്പൽ നിർമ്മാണശാലയ്ക്ക് കണ്ടെത്തിയിരിക്കുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന മീൻ ഷാപ്പുകൾക്ക് ഹാർബറിന്റെ കിഴക്ക് ഭാഗത്ത് സൗകര്യമൊരുക്കാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. കപ്പൽ നിർമ്മാണശാല പൊന്നാനിയുടെ വികസന രംഗത്ത് വൻ കുതിച്ചുചാട്ടത്തിന് കാരണമാകുമെന്നും പദ്ധതിയുടെ തദ്ദേശീയമായ സഹകരണം ഉറപ്പാക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും P M Nandakumar M L A പറഞ്ഞു. തൊഴിൽ അവകാശമാക്കിയിരിക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് നിയമത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പുതിയ നിയമം നടപ്പാക്കുന്നതിനെതിരെ സി പി എം ശക്തമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് general secretary M A Baby. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമായ ജനുവരി മുപ്പതിന് ആരംഭിച്ച് ഫെബ്രുവരി അഞ്ചിന് അവസാനിക്കുന്ന തലത്തിൽ ഒരാഴ്ചക്കാലത്തേക്കായിരിക്കും ക്യാമ്പയിൻ നടത്തിയതെന്ന് എം എ ബേബി വ്യക്തമാക്കി. നാല് ലേബർ കോഡുകൾ വിജ്ഞാപനം ചെയ്തതിനെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ ഫെബ്രുവരി പന്ത്രണ്ടിന് ആഹ്വാനം ചെയ്തിട്ടുള്ള പൊതുപണിമുടക്കിന് പൂർണ്ണ പിന്തുണ യൂണിയൻ നൽകുമെന്നും എം എ ബേബി വ്യക്തമാക്കി. സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ പൊതുപണിമുടക്കിന് പാർട്ടി എല്ലാ സഹകരണവും നൽകും. പൊതുപണിമുടക്ക് ദിനത്തിൽ ട്രേഡ് യൂണിയനുകൾ സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങൾക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് പാർട്ടി കേഡറുകളെ അണിനിരത്തും. വെനസ്വേലയ്ക്കെതിരായ അമേരിക്കൻ കടന്നാക്രമണത്തിനെതിരെ പാർട്ടി വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. എല്ലാ ബി ജെ പി ഇതര പാർട്ടികളും അതിന്റെ ഭാഗമാക്കുകയും ചെയ്യുമെന്നും എം എ ബേബി വ്യക്തമാക്കി. പലസ്തീനെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലി അതിക്രമത്തെ കേന്ദ്ര കമ്മിറ്റി അപലപിച്ചതായി എം എ ബേബി വ്യക്തമാക്കി. Board of Peace for Gaza രൂപീകരിക്കുമെന്ന് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ബോർഡ് ഗാസയെ പുനർനിർമ്മിക്കാനല്ല, മറിച്ച് ലാഭത്തിനു വേണ്ടി വംശീയ നശീകരണത്തെ ചൂഷണം ചെയ്യാനുള്ളതാണ്. അതേസമയം പലസ്തീൻ പ്രദേശങ്ങളുടെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് യാതൊരു പരാമർശവും സമാധാന പദ്ധതിയില്ല. വെനസ്വേലയും പലസ്തീനെയും നയങ്ങൾ തീരുമാനിക്കപ്പെടുന്നതും ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണാവകാശത്തിൽ വിട്ടുവീഴ്ച വരുത്തുകയാണെന്നും വ്യക്തമാക്കുകയാണ് വ്യാപാര കരാർ.
വെനസ്വേലയെയും പലസ്തീനെയും കുറിച്ചുള്ള ഇന്ത്യയുടെ വിദേശകാര്യ നയം തീർത്തും അപകാന അപമാനകരമാണ്. അമേരിക്കയുടെ തിട്ടൂരത്തിനും അവരുടെ ആധിപത്യ ശ്രമങ്ങൾക്ക് അനുസൃതമായാണ് ഇന്ത്യയുടെ വിദേശകാര്യ നയങ്ങൾ തീരുമാനിക്കപ്പെടുന്നതെന്നും എം എ ബേബി വ്യക്തമാക്കി. തട്ടിളങ്ങര പള്ളി കോൺക്രീറ്റ് നടപ്പാത ഉദ്ഘാടനം ചെയ്തു. പുതുതായി നിർമ്മിച്ച വളപട്ടണം തട്ടിളങ്ങര പള്ളി കോൺക്രീറ്റ് പാത നടപ്പാത K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന നിധിയിൽ നിന്ന് ഏഴ് ദശാംശം എട്ട് മൂന്ന് ലക്ഷം രൂപയാണ് ആദ്യഘട്ട നിർമ്മാണത്തിനായി അനുവദിച്ചത്. തുടർന്ന് കോൺക്രീറ്റ് പാകുന്നതിന് മൂന്ന് ലക്ഷം രൂപ അധികം അനുവദിച്ചു. മദ്രസ ഉൾപ്പെടുന്ന ഇടുങ്ങിയ വഴിയാണ് നിലവിൽ വാഹന സഞ്ചാരയോഗ്യമാക്കിയത്. Valapattanam panchayat president V K C Jamsheer അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പ്രശാന്ത്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ഷക്കീൽ, ബ്ലോക്ക് അംഗം കെ സി റംസീല, പഞ്ചായത്ത് അംഗങ്ങളായ A T Shahir, C M Fousiya, K Farhath, T P Sainaba Madhusoodanan, T K Rafeeq, പത്താം ward coordinator K P Anees എന്നിവർ പങ്കെടുത്തു. ക്രിക്കറ്റിന് ജന്മം നൽകിയ തലശ്ശേരിയുടെ മണ്ണിൽ കായിക പ്രേമികൾക്ക് ആവേശം പകർന്ന് All Kerala Professional Cricket Tournament തുടക്കമായി. തലശ്ശേരി വി ആർ കൃഷ്ണയ്യ സ്മാരക മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ടൂർണമെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള ക്രിക്കറ്റ് ടീം അംഗം അക്ഷയ് ചന്ദ്രൻ മുഖ്യ അതിഥിയായിരുന്നു. വിജയകരമായി മുന്നേറുന്ന സ്റ്റാർട്ടപ്പ് സംരംഭമായ റോഡ് മാറ്റിന്റെ നേതൃത്വത്തിലാണ് ഈ കായിക മാമാങ്കം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കേരള പ്രൊഫഷണൽ നെറ്റ്വർക്ക് കണ്ണൂർ ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ മിഥുൻ ലാൽ, അർജുൻ എസ് കെ, റോഡ് മാറ്റ് സ്ഥാപകനും ഫൗണ്ടറുമായ ജിയ സുജയ് ജിയാദ് എന്നിവർ സംസാരിച്ചു. ടൂർണമെന്റിനോടനുബന്ധിച്ച് കേരള പ്രൊഫഷണൽ നെറ്റ്വർക്ക് തലശ്ശേരി ചാപ്റ്റർ തയ്യാറാക്കിയ പ്രൊഫഷണൽ ഡയറക്ടറുടെ ലോഞ്ച് ഈ ചടങ്ങിൽ നടന്നു. വിവിധ മേഖലകളിലെ പ്രൊഫഷണലുകൾക്ക് ഏറെ ഉപകാരപ്രദം വിധം തയ്യാറാക്കിയ ഡയറക്ടറി ഭാവിയിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷനായി ഉയർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജനുവരി പതിനേഴ്, പതിനെട്ട് തീയതികളായി നടക്കുന്ന പോരാട്ടത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രൊഫഷണൽ ഉൾപ്പെടെ ഇരുപത്തിനാല് ടീമുകളാണ് കിരീടത്തിനായി ഏറ്റുമുട്ടുന്നത്.
ധ്രുവീകരണത്തിലൂടെ അധികാരം നേടാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും വിമർശിച്ചതിന് സുന്നി പ്രഭാഷകനെതിരെ യു ഡി എഫ് അണികളുടെ സൈബർ ആക്രമണം. സുന്നി പ്രഭാഷകനായ ജവാദ് മുസാഫിക്കെതിരെയാണ് കോൺഗ്രസ്, മുസ്ലിം ലീഗ് സൈബർ സേനകളുടെ നേതൃത്വത്തിൽ ആക്രമണം. ആർ എസ് എസ് നേതാക്കളുമായും വർഗീയ പ്രചരണം നടത്തുന്നവരുമായും സതീശനുള്ള ബന്ധം ജവാദ് മുസാഫാവി ഫേസ്ബുക്ക് കുറിപ്പുകളിലൂടെയും ചാനൽ ചർച്ചകളിലൂടെയും തുറന്നു കാട്ടിയിരുന്നു. വർഗീയത പ്രചരിപ്പിച്ചതിന് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തതിനെതിരെ രംഗത്തെത്തിയത് സതീശനാണ്. ഷാജൻ സ്കറിയയെ ഇടയ്ക്കിടയ്ക്ക് സൽക്കരിച്ചില്ലെങ്കിൽ ഉറക്കം വരാത്ത സതീശനാണ് വെള്ളാപ്പള്ളിയെക്കുറിച്ച് അവസാന അസ്വസ്ഥനാക്കുന്നത് അദ്ദേഹം സതീശൻ തന്നെയാണ്. മതരാഷ്ട്രവാദികളായ ജമാഅത്തി ഇസ്ലാമിയെ ന്യായീകരിക്കുകയും ചെയ്യുന്നതെന്നും ജവാദ് മുസാഫി പറഞ്ഞിരുന്നു. ഇതാണ് യു ഡി എഫ് അണികളെ പ്രകോപിപ്പിച്ചത്. അതിരൂക്ഷമായ ഭാഷയിലാണ് സുന്നി പ്രഭാഷകനെതിരായ അധിക്ഷേപം നടക്കുന്നത്. ഇത് തള്ളിപ്പറയാൻ കോൺഗ്രസ്, ലീഗ് നേതാക്കൾ തയ്യാറായിട്ടുമില്ല.
കല്യാശ്ശേരി മണ്ഡലം ഔഷധ ഗ്രാമ പദ്ധതിയുടെ ഭാഗമായുള്ള മൂന്നാം ഘട്ട കുറുന്തോട്ടി കൃഷിയുടെ വിളവെടുപ്പ് ആ, തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് പട്ടുവം മുറിയാത്തോട് വെച്ച് M Vijin M L A നിർവഹിക്കും. മൂന്നാം ഘട്ട പദ്ധതിയുടെ ആ, നടീൽ ഉദ്ഘാടനം സെപ്റ്റംബർ നാലിന് കുഞ്ഞിമംഗലത്താണ് നടന്നത്. കല്യാശ്ശേരി മണ്ഡലം ഔഷധ ഗ്രാമ പദ്ധതി മെയ് മാസത്തിൽ മണ്ഡലത്തിലെ മൂന്ന് പഞ്ചായത്തുകളായി ആ, തുടക്കത്തിൽ ഇരുപത്തഞ്ച് ഏക്കറിലാണ് കുറുന്തോട്ടി കൃഷി ആരംഭിച്ചത്. രണ്ടാം ഘട്ടത്തിൽ കടത്തപ്പുള്ള, പാണപ്പുഴ, ഏഴോം, കണ്ണപുരം, പട്ടുവം, മാടായി, ചെറുകുന്ന്, കുഞ്ഞിമംഗലം, കല്യാശ്ശേരി, ചെറുതാഴം എന്നിവിടങ്ങളിൽ നൂറ് ഏക്കറിൽ പുതിയ തുടങ്ങിയ പദ്ധതിക്ക് നൂറ് മേനി വിളവാണ് ലഭിച്ചത്. നൂറ് ഏക്കറിൽ നിന്നും പതിനെട്ട് ദശാംശം അഞ്ച് ടൺ കുറുന്തോട്ടിയും മുപ്പത് ദശാംശം നാല് കിലോ വിത്തും കഴിഞ്ഞ വർഷവും സംഭരിക്കുകയുണ്ടായി. ഇതിലൂടെ സംസ്ഥാനത്ത് ലഭിച്ച കൂടിയ വിളവെടുപ്പാണ് മണ്ഡലം കൈവരിച്ചത്. ആദ്യഘട്ടത്തിൽ ഏഴോം, കണ്ണപുരം, കടന്നപ്പള്ളി, പാണപ്പുഴ എന്നീ മൂന്ന് പഞ്ചായത്തുകളിൽ ഇരുപത്തഞ്ച് ഏക്കറിലാണ് കൃഷി ആരംഭിച്ചത്. രണ്ടര ഏക്കറിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വിത്തിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.